നമസ്കാരം. വിദേശ രാജ്യത്ത് പോയി ഭാരതത്തെ അപമാനിക്കാൻ രാഹുൽ വീണ്ടും പോവുകയാണ് എന്നൊരു സംശയമുണ്ട്. നാല് തെക്കേ അമേരിക്കൻ രാജ്യങ്ങളിലാണ് രാഹുൽ സന്ദർശനം നടത്താൻ പോകുന്നത്. എന്തായാലും രാജ്യത്തിന് ഉപകാരമുള്ള ഒരു കാര്യവും രാഹുലിന്റെ ഭാഗത്ത് നിന്നും പ്രതീക്ഷിക്കേണ്ട എന്നതാണ് വസ്തുത. അവിടെ ചെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അപമാനിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ ഭാരതത്തിന്റെ ജുഡീഷ്യറിയെ തന്നെ അപമാനിക്കുന്ന രീതിയിലോ rahulgandhi പറയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമുക്കറിയാം, ഏതൊക്കെ വിദേശ രാജ്യത്ത് പോയിട്ടുണ്ടോ rahulgandhi ഭാരതത്തെ പറ്റി മോശമായിട്ടേ സംസാരിച്ചിട്ടുള്ളൂ, നല്ല കാര്യമൊന്നും സംസാരിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ ഭാരതത്തിന് എന്തെങ്കിലും നേട്ടമുണ്ടാവുന്ന, ഒരു രൂപയുടെ നേട്ടമുണ്ടാകുന്ന ഒരു കാര്യവും rahulgandhi വിദേശത്ത് നിന്ന് ചെയ്തിട്ടുമില്ല. രാഹുലിന്റെ ഉദ്ദേശം അത് തന്നെയാണ്, നമ്മുടെ ഭാരതത്തെ മറ്റ് ലോകരാജ്യങ്ങളുടെ മുന്നിൽ അപമാനിക്കുക എന്നതാണ് രാഹുലിന്റെ ഉദ്ദേശം. കാരണം ഭാരതീയനാണെങ്കിൽ മാത്രമല്ലേ സ്വന്തം രാജ്യത്തിനെ കുറിച്ച് സ്നേഹവും ചിന്തയും ഉണ്ടാവുള്ളൂ. നരമ്പിക്കൂടെ ഒഴുകുന്നത് മുഴുവനും വിദേശ രാജ്യത്തിന്റെ രക്തമാണ്. നിലവിൽ തെക്കേ അമേരിക്കൻ രാജ്യങ്ങൾ സന്ദർശിക്കാനായി യാത്ര തിരിച്ചിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് rahulgandhi. നാല് രാജ്യങ്ങളാണ് രാഹുലിന്റെ പര്യടനത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾ, വിദ്യാർത്ഥികൾ, സംരംഭകർ എന്നിവരുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. എത്ര ദിവസത്തേക്കാണ് യാത്ര എന്നത് സംബന്ധിച്ച് വ്യക്തതയില്ല. congressിന്റെ മാധ്യമ പ്രചാരണ വകുപ്പിന്റെ ചുമതലയുള്ള പവൻ രേഖയുടെ എക്സ് പോസ്റ്റിലൂടെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahulgandhi തെക്കേ അമേരിക്ക സന്ദർശിക്കുകയാണ്. നാല് രാജ്യങ്ങൾ ഉടനീളമുള്ള രാഷ്ട്രീയ നേതാക്കൾ, സർവകലാശാല വിദ്യാർത്ഥികൾ, സംരംഭകർ എന്നിവരുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുമെന്നാണ് പവൻ രേഖ എക്സിൽ പോസ്റ്റ് ചെയ്തത്. ബ്രസീൽ, കൊളംബിയ തുടങ്ങിയ രാജ്യങ്ങളിലാണ് രാഹുൽ സന്ദർശനം നടത്തുന്നത്. ജനാധിപത്യപരവും തന്ത്രപരവുമായ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായി അദ്ദേഹം ഒന്നിലധികം രാജ്യങ്ങളിലെ പ്രസിഡന്റുമാരുമായും മുതിർന്ന നേതാക്കളുമായും കൂടിക്കാഴ്ച നടത്തുമെന്നാണ് പോസ്റ്റിൽ വ്യക്തമാക്കുന്നത്. യു എസ് തീരുവകളുടെ പശ്ചാത്തലത്തിൽ വ്യാപാരവും പങ്കാളിത്തവും വൈവിധ്യവൽക്കരിക്കാനുള്ള ഇന്ത്യയുടെ സാധ്യതകളെപ്പറ്റി വിദേശ സംരംഭകരുമായും രാഷ്ട്രീയ നേതാക്കളുമായും ചർച്ചകൾ നടത്തുമെന്ന് എക്സ് പോസ്റ്റിൽ പറയുന്നുണ്ട്. ഇന്ത്യയും തെക്കേ അമേരിക്കയും ചേരിചേരാ പ്രസ്ഥാനത്തിലൂടെയും ബഹുധ്രുവ ലോകക്രമത്തോടുള്ള പ്രതിബദ്ധതയിലൂടെയും ദീർഘകാലമായി ബന്ധം പുലർത്തുന്നവരാണ്. വ്യാപാരം, സാങ്കേതികവിദ്യ, സുസ്ഥിരത, ജനങ്ങൾ തമ്മിലുള്ള വിനിമയം എന്നിവയിൽ സഹകരണത്തിന്റെ പുതിയ വഴികൾ തുറക്കുക എന്നതാണ് rahulgandhiയുടെ പര്യടനത്തിലൂടെ ലക്ഷ്യമിടുന്നത് എന്നാണ് congress എക്സിലൂടെ കുറിച്ചത്. അതേസമയം വോട്ട് ചോരി വിവാദം കത്തി നിൽക്കുന്നതിനിടെയാണ് rahulgandhiയുടെ വിദേശ പര്യടനം. വോട്ട് മോഷണവുമായി ബന്ധപ്പെട്ട് ഗുരുതര ആരോപണങ്ങളാണ് rahulgandhi മുന്നോട്ട് വെച്ചത്. കണക്കുകളും രേഖകളും നിരത്തിയായിരുന്നു rahulgandhiയുടെ ആരോപണമെങ്കിലും അതെല്ലാം ഉണ്ടയില്ല വെടിപോലെ അസ്തമിച്ചു. ഒന്നിലും കണ്ടന്റില്ല. മഹാരാഷ്ട്രയിൽ അസാധാരണ പോളിംഗ് ആണ് നടന്നത്. അഞ്ചു മണി കഴിഞ്ഞപ്പോൾ പോളിംഗ് പലയിടത്തും കുതിച്ചുയർന്നു. ആരോപണം ഉന്നയിക്കപ്പെട്ടപ്പോൾ രേഖകൾ കമ്മീഷൻ നശിപ്പിച്ചു. സി സി ടി വി ദൃശ്യങ്ങളും നാൽപ്പത്തിയഞ്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ നശിപ്പിച്ചു എന്നൊക്കെയാണ് rahulgandhi പറഞ്ഞത്.
ആദ്യമേ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞതാണ് സി സി ടി വി ദൃശ്യങ്ങളെല്ലാം നാൽപ്പത്തിയഞ്ച് ദിവസത്തെ സമയമുണ്ടാകും, അത് കഴിഞ്ഞാൽ അതിനെ നമ്മൾ നശിപ്പിക്കും എന്ന രീതിയിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആദ്യമേ തന്നെ പറഞ്ഞതാണ്. അപ്പോൾ ഒരു ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ ആ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പരാതി ഉണ്ടെങ്കിൽ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പാകെ പരാതി ബോധിപ്പിക്കാം എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാക്കാൽ പറഞ്ഞതുമാണ്. എന്നിട്ട് അന്നൊന്നും ഇല്ലാത്ത ഒരു ആരോപണമാണ് ഇലക്ഷൻ എല്ലാം കഴിഞ്ഞ് കുറെ വർഷത്തിന് ശേഷം ഇപ്പോൾ rahulgandhi ആരോപണമായിട്ട് വന്നിരിക്കുന്നത്. congress ആവശ്യപ്പെട്ട വിവരങ്ങൾ നൽകാൻ കമ്മീഷൻ തയ്യാറായിട്ടില്ല. ഇതിനായി കമ്മീഷൻ നയം മാറ്റി തുടങ്ങിയ ആരോപണങ്ങളും rahulgandhi ഉന്നയിക്കുന്നുണ്ട്. എങ്കിലും അതിലൊന്നും ഒരു തെളിവും ഇതുവരെ rahulgandhi തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മേശപ്പുറത്ത് വച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു പ്രധാന കാര്യം. മഹാരാഷ്ട്രയിൽ നാൽപ്പത് ലക്ഷം ദുരൂഹ വോട്ടർമാരുണ്ടായിരുന്നുവെന്നാണ് രാഹുലിന്റെ എൻ ജി ഒ സംഘടനയായ അല്ലെങ്കിൽ പി ആർ ടീമിന്റെ കണ്ടെത്തൽ. കർണാടകയിലും ക്രമക്കേട് നടന്നിട്ടുണ്ട്. ഇല്ലാത്ത വിലാസത്തിൽ വ്യാജ വോട്ടർമാരെ മിക്കയിടങ്ങളിലും തിരികെ കയറ്റിയെന്നും rahulgandhi ആരോപിക്കുന്നുണ്ട്. കണക്കുകളും രേഖകളും നിരത്തി വാർത്താ സമ്മേളനത്തിലൂടെ ബി ജെ പിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ rahulgandhi ഉന്നയിച്ചപ്പോൾ അടുത്ത ദിവസം തന്നെ ദേശീയ മാധ്യമങ്ങൾ Rahul Gandhi P D F സഹിതം അല്ലെങ്കിൽ പി പി ടി പ്രസന്റേഷൻ വെച്ച് കാണിച്ച എല്ലാ ആളുകളുടെയും വോട്ടർമാരുടെയും വീട്ടിലെത്തി ദേശീയ മാധ്യമങ്ങൾ നടത്തിയ പരിശോധനയിൽ ഇതെല്ലാം തട്ടിപ്പാണ്, രാഹുലിന്റെ വെറുമൊരു ഉടായ്പ തന്ത്രമാണ് എന്ന് ദേശീയ മാധ്യമങ്ങൾ തന്നെ കണ്ടെത്തിയതാണ്. അതോടുകൂടി ഒന്നാമത്തെ രാഹുലിന്റെ ഈ ഒരു വോട്ടുചോരി പൊളിഞ്ഞ് പാളിഷായതോടുകൂടിയാണ് അതിന്റെ ഒരു റെസ്റ്റ് എടുക്കാൻ വേണ്ടി rahulgandhi ബീഹാറിലേക്ക് ഇങ്ങനെ തേരാ പാലാ നടന്നത്. എന്തായാലും rahulgandhi കൊണ്ട് ഭാരതത്തിന് ഒരു രൂപയുടെ ഉപകാരം എന്തായാലും ഉണ്ടാവാൻ പോകുന്നില്ല. വിദേശ രാജ്യത്ത് ചെന്നിട്ടും ഭാരതത്തിനെ പറ്റി താറടിച്ച് സംസാരിക്കുന്ന രീതിയിലായിരിക്കും rahulgandhi സംസാരിക്കുന്നത്. എന്തായാലും പോയതുപോലെ ഒരു കുഴപ്പമില്ലാതെ rahulgandhi ഭാരതത്തിലേക്ക് മടങ്ങിയെത്തിയാൽ സോണിയാഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും സമാധാനത്തോടെ ഇരിക്കാം. ചിലപ്പോൾ പറയാൻ പറ്റില്ല, മനുഷ്യന്റെ കൺട്രോൾ തെറ്റുമ്പോൾ ചിലപ്പോൾ ജനങ്ങൾ തന്നെ രാഹുൽ ഗാന്ധിയെ പഞ്ഞു കിട്ടാൽ അത് രാഹുൽ ഗാന്ധിയുടെ കയ്യിരിപ്പിന്റെ ഫലം തന്നെയാണ്. News desk Tatwamayi T V.